പ്രാർത്ഥിച്ചാൽ രോഗം സുഖമാകുമോ? പരീക്ഷ നോക്കാം. ചില ആൾക്കാർ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഉടമ്പടിയുടെ ഉപ്പ് നോക്കാൻ വേണ്ടി വരും. ഉടമ്പടി എടുത്താൽ വല്ലതും കിട്ടുമോ? ഒരച്ഛൻ പണ്ട് ഇവിടെ ജീവിച്ചിരുന്ന ആൾ അതും ചോദിച്ചുകൊണ്ട് നടക്കണുണ്ടായിരുന്നു. അതാണ് വൈദികരുടെ അവസ്ഥയെങ്കിൽ പിന്നെ അൽമയുടെ ചില അമ്മ അൽമേനികളെ നമ്മൾ എന്തിനാ കുറ്റം പറയണം? അത് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ദൈവത്തെ ടെസ്റ്റ് ചെയ്യും. ദൈവത്തെ ടെസ്റ്റ് ചെയ്യണമല്ല. നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം എന്താ പറയണത്? ഹൃദയ പരമാർത്ഥതയോടെ, അതായത് മുൻവിധിയില്ലാതെ, ദൈവത്തെ ടെസ്റ്റ് ചെയ്യാതെ, വിശ്വാസത്തോടു കൂടി ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ. നമ്മുടെ അപേക്ഷകളിലൊക്കെ വരുന്നൊരു പ്രശ്നം അതാണ്. അതായത് അപേക്ഷകളിലൊക്കെ ഈ ഹൃദയ പരമാർത്ഥത കുറഞ്ഞു പോകുന്നുണ്ട്. ഒക്കണേ ഒക്കട്ട എന്ന രീതിയിൽ ചില ആൾക്കാരോട് പീഡിതരുണ്ട്. അവിടെയാണ് ഹൃദയ പരമാർത്ഥത ഇല്ലാത്ത ചില ആൾക്കാർ ഹൃദയ പരമാർത്ഥതയോടെ തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഇവിടെ. അതായത് ഒരു ഗ്രേ എന്ത് ചിഞ്ചു ജിൻജോ ചിഞ്ചു ജിൻജോ എന്ന് പറഞ്ഞൊരു സഹോദരി നേഴ്സാണ്, അങ്കമാലി കരുതിയാണ്. അവർ കുവൈറ്റിലെ നേഴ്സാണ്. അപ്പോൾ അവരുടെ സാക്ഷ്യം, അവർ എനിക്ക് തോന്നുന്നത് ആ സാക്ഷ്യം അപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടെന്നോ. അതായത് അവരുടെ സാക്ഷ്യം ഇതാണ്, അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. ആറ് വർഷം കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു ഒരു കുഞ്ഞിനെ കൂടി വേണമെന്ന് അവർ ആഗ്രഹിച്ച് അങ്ങനെ അവർ പ്രാർത്ഥിച്ച് അതിന് സ്വാഭാവികമായ രീതിയിൽ അവർ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായി കഴിഞ്ഞിട്ട് അവർ കുവൈറ്റിലേക്ക് പോയി. കുവൈറ്റിൽ ചെന്ന് പ്ലെയിൻ ലാൻഡ് ചെയ്യണ സമയത്ത് അവർ അബോർട്ടായി പോയി. അബോർട്ടായി. അതായത് പക്ഷെ അത് അത് അവരവരെ വിവരിക്കുന്നുണ്ട്. അവരുടെ അതായത് പാൻസും എല്ലാം രക്തത്തിൽ കുതിരുകയാണ്. അപ്പം അവർ അഡ്മിറ്റഡായി. ഉടനെ അഡ്മിറ്റഡായി കഴിയുമ്പോൾ അവരുടെ കൂടെ സഹായിക്കാൻ ആരുമില്ല. ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷേ ഫ്രണ്ട്സെല്ലാം ഡ്യൂട്ടിയിലല്ലേ. ഫ്രണ്ട്സുണ്ടെന്ന് ഇടവരെ ഇടക്കിടക്ക് പറയുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ജോലിയുള്ള ഫ്രണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം വീട്ടുകാരെ ഭർത്താവോ ഭാര്യയെ അല്ല മക്കളോ കൂടെ നിന്ന് അമ്മയെ കൂടെ നിന്ന് സഹായിക്കണ പോലെ ആർക്കും സഹായിക്കാൻ പറ്റത്തില്ല. ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന ആ സമയത്ത് അവർക്ക് ഓഫ് ടൈം ആകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കും, നമുക്ക് കൊണ്ടുവന്ന് തരും, അതിന് മുട്ടൊന്നുമില്ല. പക്ഷേ ഇവർ പറയും ഞാൻ ഒറ്റക്കായി പോകുക എന്നാ പറയണത്. ജീവിതത്തിൻ്റെ ഒരു സാഹചര്യമാണ് ഒറ്റക്കായി പോവുക. അപ്പം അവർ പറയണത് എനിക്ക് ആകപ്പടെ ആശ്രയം അമ്മയുടെ കാശുരൂപമായിരുന്നെന്ന്. ആകപ്പാടെ ആശ്രയം അമ്മയുടെ കാശുരൂപമാണ്. നിങ്ങളാ സാക്ഷ്യം കേൾക്കണം, നല്ല രസമുള്ള സാക്ഷ്യമാണ്. അപ്പം എന്താ പ്രശ്നം വെച്ചാൽ, അതിന് ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ഇവിടെ ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഡോക്ടറിന് ഭയങ്കര വിഷമമാണ്. എന്താ കാര്യം വെച്ചാൽ അതിൻ്റെ അകത്ത് beta S C G level കുറയുന്നു, അത് കൂടുന്നില്ല. അതിൻ്റെ അർത്ഥം കുട്ടി മരിച്ചതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതോടുകൂടി പക്ഷേ അപ്പോഴും ഡോക്ടർ നിർബന്ധിക്കും, ഇതിൻ്റെ പാർട്ടിക്കിൾസ് അകത്ത് കിടന്നാൽ, ചത്ത കുട്ടി അകത്ത് കിടന്നുള്ള അവസ്ഥ അറിയാമല്ലോ, നിങ്ങളൊരു മെഡിക്കൽ പേഴ്സൺ അല്ലേ, നിങ്ങൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. അപ്പോഴിവർ ഉടമ്പടി തൈലം എടുത്തിട്ട് വയറ്റി തേക്കും. എന്നിട്ട് ഇവർ ഒറ്റ നിപ്പ് നിൽക്കും. എന്താണ് ഡോക്ടർ ഞാനിന്ന് അബോർട്ട് ചെയ്യത്തില്ലെന്ന് പറയും. ഇപ്പോൾ ഉടമ്പടി തൈലം എന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നത് എന്ത് പരിപാടി. അതായത് നിങ്ങൾ ശ്രദ്ധിക്കണം, പൗരോഹിത്യ വിധി പ്രകാരം ദൈവകുർബാന അർപ്പിച്ചതിന് ശേഷം പൗരോഹിത്യ വിധി പ്രകാരം എത്രയോ തരം പ്രാർത്ഥനകൾ, അതായത് അതിർത്തികൾ ബന്ധിക്കുന്ന ഉൾപ്പെടെ രോഗങ്ങളുടെ സൗഖ്യപ്പെടുത്തുന്ന ഉൾപ്പെടെ ഈ സഭയിൽ ലഭ്യമായിട്ടുള്ള ഏതാണ്ട് എല്ലാ പ്രാർത്ഥനകളും സംഗ്രഹിച്ചുകൊണ്ടൊരു പ്രെയർ ബൈൻഡിങ് പ്രെയറുണ്ട്. ആ പ്രെയർ വെച്ചാണ് ഇതെല്ലാം ബ്ലെസ് ചെയ്യുന്നത്. മൂന്ന് പ്രാവശ്യവും ചിലതും പന്ത്രണ്ട് പ്രാവശ്യം ബ്ലെസ് ചെയ്യും. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി പ്രകാരം ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്നവർക്ക് അത് ദൈവത്തിൻ്റെ അതിൻ്റെ എക്സിക്യൂഷനിൽ കറക്റ്റ് ദൈവസാന്നിധ്യം ഉണ്ടാകണം. അല്ലാതെ ഒരു വെഞ്ചരിച്ച ഒരു ഉരുപ്പടി അങ്ങനെ നിങ്ങൾക്ക് തരണം അങ്ങനെയല്ല, ഒരു ഒരു ആശീർവദിച്ച ഒരു വസ്തു അല്ല സംഭവം. അതായത് അതിൻ്റെ അകത്ത് ഞങ്ങൾ വിശ്വസിച്ചു ഇൻകൾക്കേറ്റ് ചെയ്യുന്ന പവർ നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ച് അതിന് റിലീസ് ചെയ്യണം. എന്താ അങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം വിശ്വാസ പ്രമാണം കൊണ്ടാണ് ചെയ്യേണ്ടത്. കാര്യം ഞാൻ യേശു കർത്താവാണെന്ന് നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു, ഇല്ലേ? പിന്നെ എന്താണ് റോമ പത്ത് ഒമ്പതിൽ എന്താ പറയണത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും പിന്നെന്താ ചെയ്യണത്? ദൈവം അവനെ മരിച്ചോ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ അപ്പോഴാണ് രക്ഷ പ്രാപിക്കണത്. ഇപ്പം യേശുവിനെ പ്രാപിക്കുകയാണ് ചെയ്യണത്. നമ്മൾ നമ്മുടെ ബോഡിയിലാണ് പറയുന്നത്, അത് ഹീലിംഗ് ആയിട്ട് മാറും, അപ്പം സൗഖ്യമായി മാറും. ജീവിത മണ്ഡലങ്ങളിൽ യേശുവിനെ പ്രാപിച്ച ബ്ലെസ്സിങ്ങായി മാറും, അനുഗ്രഹമായി മാറും. ആത്മാവിൽ യേശുവിനെ പ്രാപിച്ച കൃപയുമായി മാറും. അത് നിത്യതയ്ക്കാണ് നമ്മളെ സഹായിക്കുന്നത്. ഇങ്ങനെ യേശു എല്ലാമാണ്. അതാണ് കൊളോസ്യ മൂന്ന് പതിനൊന്ന്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാമാണ് യേശു. ഇവളെന്താ ചെയ്യിക്കണത്? ഇവൾ വിശ്വപ്രമാണം ചൊല്ലിയാണ് ഉടമ്പടി തൈലം അവിടെ വയറ്റിൽ ചത്ത് കിടക്കണ കൊച്ചിന്, ചത്ത് ചത്തില്ലെന്ന് പറഞ്ഞ് കിടക്കണ കൊച്ചിനെ അവിടെ തേന്നിട്ട് വിശ്വാസത്തിൻ്റെ ഒരു നിപ്പ് നിൽക്കുകയാണ്. എന്താണ്? കർത്താവ് ഈ കുഞ്ഞിനെ എനിക്ക് തരും. അതാണ് അവിടെ നിപ്പ്. ഡോക്ടർ മൂന്നാല് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ട് ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ ഈ ബീറ്റ എച്ച് സി ജി level വീണ്ടും കൂടുന്നില്ല. പക്ഷേ ഇവള് പ്രാർത്ഥന എന്നാണെങ്കിൽ, ഈ സഹോദരി പ്രാർത്ഥന എന്നാണെങ്കിൽ മാറണമില്ല. പിന്നീട് ഈ ഒരു പ്രോസസ്സ് മുന്നോട്ട് പോകുമ്പോൾ ഇത് വേഴ്സായിട്ടല്ലേ വരേണ്ടത്. പക്ഷെ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ കരയുമെന്നാണ് പറയണത്. കാര്യം കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ അതിൻ്റെ ഉദരത്തിൽ വളരണ കണ്ടിട്ട്. This is a thing. അപ്പം ഞാൻ ഓർക്കുവേ, എന്തുകൊണ്ടാണെങ്കിൽ ഒരു പ്ലെയിൻ ലാൻഡ് ചെയ്തതോടുകൂടി ഇവളുടെ ജീവിതം അങ്ങോട്ട് മാറുകയാണ്, എന്ത് തകർച്ചയിലേക്കോ. അപ്പം ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ സംഭവിക്കുക. നമ്മൾ എത്ര ദൈവമായിട്ട് ഇങ്ങനെ തേനും പാലും ചക്കരയും പീരയും ഒക്കെ ആയിട്ട് ഇരുന്നാലും ചില സമയത്ത് ദൈവം അങ്ങ് ടോട്ടലി മാറിപ്പോണ കാണാം. അങ്ങനെ സംഭവിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോർക്കും ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചു, പള്ളിയിൽ നിന്ന് മാറാൻ നടക്കുകയാണ്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ദാനധർമ്മം ചെയ്യുന്നുണ്ട്, ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഉടമ്പടി പ്രകാരമാണ് ജീവിക്കണത്, ഇങ്ങനെ എല്ലാം നിങ്ങളിങ്ങനെ ദൈവത്തിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും ഈ ഞാങ്കണൊന്ന് ഒടിച്ചെടുക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ ഒരു മണ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്, മിണ്ടരുത്. അതാണ് അമ്മയെ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ കാരണം. ഇപ്പം ചില ധ്യാനകേന്ദ്രങ്ങളുടെ വെബ്സൈറ്റിൽ വരും, നിങ്ങൾ അനുഗ്രഹ പാത്രങ്ങളല്ല നോക്കേണ്ടത്, നിങ്ങൾ ഏകരക്ഷകനായ യേശുവിനെയാണ് നോക്കേണ്ടതെന്നാണ്. പക്ഷേ അവരൊക്കെ എനിക്ക് പറയാനുള്ള, അവരെല്ലാം ഈ കൃപാസനത്തിൻ്റെ ധ്യാനം ഒന്ന് ശ്രദ്ധിക്കണമല്ലായിരിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവൻ പറഞ്ഞതുപോലെയാണ് ചെയ്യണത്, അല്ലാതെ അമ്മ പറഞ്ഞതുപോലെ വിശുദ്ധന്മാർ പറഞ്ഞതുപോലെയല്ല. ഉടമ്പടി എന്നപ്പോൾ എന്താണ്? ഈശോ പറഞ്ഞതുപോലെയാണ്. ആ പറഞ്ഞതുപോലെ ചെയ്യാൻ അമ്മ ആരാണത്? മധ്യസ്ഥമാണ്. പക്ഷെ അമ്മയുടെ മധ്യസ്ഥം എന്താണ്? അപ്രതിരോധ്യമായ മധ്യസ്ഥമാണ്. ഒക്കണേ ഒക്കട്ടെ, ഒക്കുമെങ്കിൽ ഒക്കും നല്ലതാണെന്ന് അങ്ങനെയല്ല. ആ കാര്യത്തിൽ അമ്മ ചലിക്കത്തില്ല. തൻ്റെ നിലപാടിൽ നിന്നും തൻ്റെ മാറ്റ മാറ്റമില്ലല്ലോ. തൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൽ നിന്ന് അമ്മ മാറുന്നില്ല. എനിക്ക് നിനക്ക് വേണ്ടി എൻ്റെ സമയം ഇനി സ്വാഗതമായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴും ആകാത്ത സമയം ആക്കിയെടുക്കാൻ അമ്മ ഈശോയ്ക്ക് കഴിയും. ഈശോയ്ക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നേരത്തെ അറിയാമെന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയാം. അത്രയും വിഷയം. അതുകൊണ്ടാണ് അമ്മ മാറാത്തത്. ഇപ്പം അവനെന്താ ഇപ്പം എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമെന്ന് നമ്മുടെ വചനത്തിലില്ലേ? യോഹന്നാൻ ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അപ്പം തീർന്നു പോയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. അങ്ങനെ നേരത്തെ അറിയാവുന്ന ഈശോയ്ക്ക് ഇതറിയാമെന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയാം. അതുകൊണ്ടാണ് അമ്മ ഈ വിഷയത്തിൽ അവിടുന്ന് ചലിക്കാത്ത. യേശു ആരാണെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അമ്മ പ്രാർത്ഥനയിൽ നിന്ന്, അമ്മയുടെ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുമാറാതെ നിന്നത്. പറഞ്ഞ് മനസ്സിലായില്ലേ? ഈ ആൾക്കാരെന്തുകൊണ്ടാണ് വിട്ടിടക്ക് പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുമാറിയിട്ട് ചതഞ്ഞ ഞാങ്കണയെ ഒടിക്കണേ എന്തുകൊണ്ടാണ്? യേശു ആരാണെന്ന് അറിയാത്തത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ യോഹന്നാൻ ആറ് ആറിൽ എന്താ എഴുതിയിരിക്കണത്?
എന്ത് ചെയ്യണമെന്ന് അവന് നേരത്തെ അറിയാമായിരുന്നു. ക്ലിയർ അല്ലേ? അമ്മ, ഈശോയുടെ അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ എനിക്ക് നിനക്ക് എന്ത്, എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേ അമ്മ എന്തുകൊണ്ടാണ് മാറാത്തത്? അമ്മ മാറാത്തത് അമ്മയ്ക്ക് യേശുവിനറിയാം. അമ്മയ്ക്ക് യേശുവിന് എന്തറിയാം? അമ്മയ്ക്ക് യേശുവിന് അറിയാവുന്നത് എന്ത് ചെയ്യണമെന്ന് യേശുവിന് നേരത്തെ അറിയാമെന്ന് അതിന് അതുപോലെ തന്നെ നേരത്തെ അമ്മയ്ക്കും അറിയാം. യേശുവിന് അറിയാവുന്നവർ ഒരിക്കലും മാറത്തില്ല. എല്ലാവരും മാറിപ്പോകുന്നുണ്ടെങ്കിൽ, ചതഞ്ഞ് ഞാങ്കണ ആൾക്കാർ ഒടിക്കുന്നുണ്ടെങ്കിൽ, വിശ്വാസത്തിൽ അപചയം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, the doesn't know who is Jesus. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, whom do you say that I am? ഞാൻ ആരാണെന്ന് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് പറയും, you are Christ the son of the living God. നീ ക്രിസ്തുവാണ്. എങ്ങനെയാണ് നീ? എന്ത് ക്രിസ്തുവാണ് നീ? ജീവിക്കണ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ. യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വരുന്ന വിഷയങ്ങൾക്കും വരാതിരിക്കുന്ന വിഷയങ്ങൾക്കും എല്ലാം അവനാണ്. He's the only answer. അവൻ ആൻസറാണെന്ന്. അതുകൊണ്ട് അത് അതുകൊണ്ട് തന്നെയാണ് അവനുള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണെന്ന് പറയുന്നത്. സുവിശേഷത്തിൽ അവനുള്ളതും അവനില്ലാത്തതും ഒരുപോലെയാണ്. എന്നിട്ട് ഞാൻ എന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് ചിലപ്പോഴേ യേശുവിനെ you you may not be able to feel, നിങ്ങൾക്കത് ഫീൽ ചെയ്യത്തില്ല. നിങ്ങൾക്കൊരു സങ്കടകരമായ ഒരു അവസ്ഥ വന്ന് നയിക്കട്ടെ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ക്ലച്ച് കിട്ടത്തില്ല. ഈശോയെ ഫീൽ ചെയ്യണില്ല. ഈശോയെ ഫീൽ ചെയ്യാത്ത ഒരവസ്ഥ ഉണ്ടാകും ജീവിതത്തിലെ. വിഭവമില്ലാത്ത അവസ്ഥകൾ മാത്രമല്ല. ഇപ്പം യോഹന്നാൻ രണ്ട് മൂന്ന് എന്താണ്? അവർക്ക് വീഞ്ഞില്ല. യോഹന്നാൻ അഞ്ച് ഏഴ് എന്താണ്? വെള്ളമിളകുമ്പോൾ വെള്ളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല. ഇപ്പം ചിലപ്പോൾ വിഭവങ്ങളുണ്ടാകത്തില്ല, ചിലപ്പോൾ നമ്മൾ തന്നെ സഹായിക്കാൻ നമുക്ക് മനുഷ്യരുണ്ടാകത്തില്ല, ചിലപ്പോൾ ദൈവം പോലും ഉണ്ടാകത്തില്ല. ഈ മനുഷ്യന്മാർ ജീവിക്കണ എല്ലാം മൂന്ന് ഇല്ലായ്മകളിലൂടെയാണ് ജീവിക്കണത്. ഒന്ന്, വിഭവങ്ങളില്ല. രണ്ടാമത്തത് എന്താണ്? സഹായിക്കാൻ മനുഷ്യരില്ല. മൂന്നാമത്തത് എന്താണ്? ദൈവം തന്നെയുമില്ല. എന്താ ദൈവം തന്നെയുമില്ലെന്ന് പറയണത്? കർത്താവ് പറഞ്ഞിട്ടില്ലേ യോഹന്നാൻ്റെ വിശിഷ്ട വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനൊന്ന് പതിനഞ്ച്, ഞാൻ അവിടെ ഇല്ലാതിരുന്നതിലേ ഞാൻ നിങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നു.
ഞാൻ ദൈവത്തിന് നന്ദി പറയും.
എവിടെ ഇല്ലാഞ്ഞ കാര്യമാണ് പറയണത്?
ലാസറിന്റെ
ആ ലാസർ രോഗബാധിതനായിട്ട് അവിടെ ഇല്ലായിരുന്നെന്ന് ഈശോ, അവിടെ ഇല്ലായിരുന്നെന്ന്. അത് അപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സ്ഥലമല്ലേ അത്.
അപ്പോൾ അവിടെ ഇല്ലായിരുന്നതിനെക്കുറിച്ച് എന്താ ഈശോ പറയണത്? ഞാൻ നിങ്ങളെ പ്രതി ദൈവത്തിന് നന്ദി പറയുന്നു. അതാണ് പതിനൊന്ന് പതിനഞ്ച്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് പതിനഞ്ച് എന്താണ്?
നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലാഞ്ഞതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു.
നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ അവിടെ ഇല്ലായിരുന്നതിൽ നിങ്ങളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു. അപ്പോഴെന്താണ്? ഒരു മരണ രോഗിയുടെ വീട്ടിൽ ദൈവമില്ലാഞ്ഞതിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ലാഞ്ഞതിനെക്കുറിച്ച് ആര് സന്തോഷിക്കുന്നു? ദൈവം സന്തോഷിക്കുന്നു. ദൈവമേതല്ലേ, ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കാലത്ത് നിനക്ക് ജോലിക്കോ വീടിനോ വിവാഹത്തിനോ രോഗസൗഖ്യത്തിനോ വേണ്ടി നീ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിനക്ക് അനുഭവിക്കുന്നില്ലെങ്കിൽ that is the absence of God. Absence of God is next to epiphany. എന്താ കാര്യം? ചിലപ്പോൾ നമുക്ക് ആബ്സെൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യും. അത് ദൈവം കരുതിക്കൂട്ടി തന്നതാണ്. നിന്നെ കൈവിട്ടതാണെന്ന് ചിരി ചിന്തിക്കരുത്. എന്താ കാരണം? നിൻ എന്നെ കണ്ടെത്താൻ ജെറമിയായുടെ ലേഖനങ്ങളിൽ വചനമില്ലേ? എന്താണ്? പതിനാല് പത്തൊമ്പത്, പതിനാല് ഇരുപത്തൊമ്പത് എന്താ പറയണത്? ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah, hallelujah,
യേശുവേ
Hallelujah, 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 hallelujah,
യേശു യേശു സ്തോത്രം, hallelujah.
hallelujah, hallelujah,
ഇരുപത്തൊമ്പത്
hallelujah, hallelujah,
hallelujah,
പതിനാല് ശ്രദ്ധിക്കട്ടെ, Hallelujah.
hallelujah. യേശുവേ ആരാധന.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ
hallelujah,
ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല് ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു.
എന്തെന്നാൽ എന്നെ ഒന്നുകൂടി വായിച്ചേ.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ
ആ നിങ്ങൾ എന്നെ കണ്ടെത്താൻ
ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു.
ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
നിങ്ങളെ ചിതറിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളിലും ദേശങ്ങളിൽ നിന്നും ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും.
നിങ്ങൾ ചിതറിച്ചിരുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒരുമിച്ച് കൂട്ടും.
എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ നിങ്ങളെ കൊണ്ടുവരും.
എവിടെ നിന്ന് ഞാൻ നിങ്ങളെ അടിമത്തിലേക്ക് അയച്ചോ ആ സ്ഥലത്തേക്ക് തന്നെ. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കാം.
മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
ജീവന്റെ തിരുമോചനമേ,
ചേർന്ന് പാടാം.
ആരാധന
യേശുവേ ആരാധന,
മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
യേശുവേ ആരാധന. കർത്താവേ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
The Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അതായത് ഒരു സ്ഥലത്ത് ഈശോ ഇല്ല. എവിടെയാണ് ഇല്ലാത്തത്? പതിനൊന്ന് പതിനഞ്ചിൽ. ആ വീട്ടിനെ കുറിച്ച് മനുഷ്യൻ്റെ കൺസെപ്റ്റ് എന്താ? ഈശോ പ- ദൈവത്തിൻ്റെ കൺസെപ്റ്റ് എന്താ? ഒരു ആബ്സെൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യുമ്പോൾ ഈശോ പറയണത് അതൊരു നല്ല കാര്യമാണെന്നാണ് പറയണത്, അല്ലേ? ആ വീട്ടിലെ ആബ്സെൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാൻ എന്താണ്? ദൈവത്തിൻ്റെ അസാന്നിധ്യം. കുടുംബനാഥൻ രോഗിയായി മരിക്കാൻ പോകുന്നു, മരിച്ചു. ആ സമയത്ത് അതിനെക്കുറിച്ചുള്ള യേശുവിൻ്റെ കമൻ്റ് എന്താണ്? ഞാനവിടെ ഇല്ലാതിരുന്നതിനെക്കുറിച്ച് ഞാൻ ദൈവത്തിന്, നിങ്ങളെപ്പോലെ ദൈവത്തിന് നന്ദി പറയുന്നു. പക്ഷെ മാർത്തായുടെ വേർഷൻ എന്താണ്? ആ ഒരു സിംഗിൾ ഇൻസിഡൻറ്റിന് മാർത്ത എന്താ പറയണത്? മാർത്ത പറയണത് പതിനൊന്ന് ഇരുപത്തൊന്നിലെ വായിച്ചേ, ശ്രുതികട്ടെ ശ്രുതികട്ടെ. ഹല്ലേലൂയ.
കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, അതാണ് പ്രശ്നം. കർത്താവേ
നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു.
നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. അതൊരു അതാണ് ഹ്യൂമൻ വേർഷൻ. ഒരു സിംഗിൾ ഇൻസിഡൻറ്റ്, ഒരു ഹ്യൂമൻ വേർഷൻ, രണ്ട് വേർഷൻസ് ഉണ്ടാകും ഒരു സിംഗിൾ ഇൻസിഡൻറ്റിന്. എന്തൊക്കെയാണ്? മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് എന്താ പറയണത്? കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കത്തില്ലായിരുന്നു. പക്ഷേ ഈശോ എന്താ പറയണത്? ഞാനിവിടെ ഇല്ലാതിരുന്നത് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പം സിംഗിൾ ഇൻസിഡൻ്റാണ്. അപ്പം നമുക്ക് രണ്ട് ആംഗിളാണ് ദൈവത്തിന്. അപ്പം നിൻ്റെ തകർച്ചയെ ദൈവം എങ്ങനെ കാണുന്നു, നീ എങ്ങനെ കാണുന്നു? വീക്ഷണകോണത്തിൻ്റെ പ്രശ്നമാണിത്. ഒരു സിംഗിൾ ഇൻസിഡൻ്റാണ്, കുടുംബനാഥൻ മരിക്കുന്ന വിഷയമാണ്. ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ റോളിനെക്കുറിച്ചാണ് മാർത്ത പറയണത്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കത്തില്ല എന്ന് പറയും. അതേതാ പറയണത്? പതിനൊന്ന് ഇരുപത്തൊന്നില് യോഹന്നാന്റെ സുവിശേഷം. പക്ഷേ ദൈവത്തിൻ്റെ വീക്ഷണം എന്താണ്? ഞാനിവിടെ ഇല്ലാതിരുന്നതിന് ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. അപ്പോഴേ ഇവിടെ എവിടെയാണ് പ്രോബ്ലം വന്നിരിക്കുന്നത്? ഫിസിക്കൽ പ്രസൻസിലാണ് പ്രോബ്ലം വന്നിരിക്കുന്നത്. മാർത്ത പറയണത്, മാർത്തയുടെ കാറ്റഗിസം ഭയങ്കര മോശമാണ്. എന്താ പ്രശ്നം? മാർത്ത ഒരു ഫിസിക്കൽ പ്രസൻസിന് വേണ്ടി ആഗ്രഹിക്കുന്നു. That is wrong. ദൈവത്തെ അങ്ങനെയല്ല അപ്രോച്ച് ചെയ്യേണ്ടത്. യേശുവിനെ ആളെ വിട്ടിരിക്കുകയാണ് അവരെ. That is nonsense. യേശുവിനെ ആളെ വിട്ട് ഇവള് യേശുവിൻ്റെ ദിവ്യത്വത്തിലെ ആഴമായ കാറ്റഗിസം ഉള്ളവളാണെങ്കിൽ അവൾ പറയും, എൻ്റെ ഈശോ ഇപ്പം ഇത് കാണുന്നുണ്ട്. എന്താണ്? എൻ്റെ ഈശോ ഇപ്പം ഇത് കാണുന്നുണ്ട്. ഈശോ മനസ്സ് വിചാരിച്ച ഇവനിപ്പം സുഖപ്പെടും. ഈശോ ഇവിടെ വരേണ്ട കാര്യമില്ല, ഇവനെ കാണേണ്ട കാര്യമില്ല. കാര്യം ഈശോ ഒരു മനുഷ്യനല്ല. പക്ഷേ ഏറ്റവും സൂപ്പർ കാറ്റഗിസം പറഞ്ഞ ആരാണെന്നറിയാവോ? ഏറ്റവും ടോപ്പായിട്ട് ഈശോനെ അറിയണത് ആരാണ്?
ശതാധിപനാണ്. ശതാധിപൻ പറയും, കർത്താവേ നീ എൻ്റെ വീട്ടിൽ വരണ്ട, എൻ്റെ മകളെ കാണണ്ട, നീ ഇവിടെ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി. മത്തായിയുടെ സുവിശേഷം എട്ട് എട്ട് വായിച്ചു നോക്കിക്കേ. ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല.
അപ്പോൾ ശതാധിപൻ പ്രതിഭജിച്ചു, കർത്താവേ നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല,
നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
എൻ്റെ ഭൃത്യൻ സുഖപ്പെടും.
എൻ്റെ ഭൃത്യം സുഖപ്പെടും. എന്താ പ്രശ്നം? ഇപ്പം മാർത്തായാണ് അപ്പം വിശ്വാസി, ശതാധിപനാണ്. മാർത്തയ്ക്ക് ഈശോ കെട്ടിയെടുത്ത് ബൈ പേഴ്സൺ ഫിസിക്കലായിട്ട് വീട്ടിലെത്താം, അല്ലെങ്കിൽ അവളെ പരിഭവിക്കും. അങ്ങനെ ഒരു ബന്ധം നിനക്ക് ദൈവത്തോടുണ്ടാകാം. പക്ഷെ ശതാധിപൻ മാർത്തായേക്കാൾ ഉയർന്നു നിൽക്കും. അവൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനമല്ല, അവന് കാറ്റഗിസം കിട്ടിയിട്ടില്ല, പക്ഷേ അവന് കർത്താവിനെ അറിയാം. ഇതാണ് പല വിജാതീയരും വിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം. പല വിജാതീയരില്ലേ, അവർക്ക് കർത്താവിനെ അറിയാൻ സാഹചര്യമില്ലായിരുന്നു. പക്ഷേ അവർക്ക് ഒരു മനസ്സ് ധൈര്യമുണ്ട്. എന്താണ്? ഈശോ ഒന്ന് വിചാരിച്ചാൽ എൻ്റെ വിഷയത്തിൽ തീരുമാനം ഉണ്ടാകുമെന്ന്. കാറ്റഗിസം കിട്ടണമെന്ന് നിർബന്ധമില്ല. നമ്മളുടെ കാറ്റഗിസത്തെക്കാളും സൈദ്ധാന്തിക പഠനങ്ങളെക്കാളും ദൈവശാസ്ത്രങ്ങളെക്കാളും വലുതാണ് ഒരു മനുഷ്യൻ്റെ വിശ്വാസം, അത് യേശുവിലുള്ള വിശ്വാസം. അതായത് ഇന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്, സഭയ്ക്ക് എവിടെയോ ഒരു കൈപ്പാളിച്ച വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ശതാധിപൻ്റെ വിശ്വാസം മിസ് ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം? വചനം പഠിക്കുന്നവരുണ്ട്, പക്ഷെ പ്രയോജനമില്ല. വചനം പഠിക്കാൻ വേണ്ടി മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. വചനം അനലൈസ് ചെയ്യാൻ ഞങ്ങൾ കുറേ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഫോം ക്രിറ്റിസിസം, ലിറ്റററി ക്രിറ്റിസിസം, അതിൻ്റെ സിസ്റ്റിൻ ലൈബൻ, ഇങ്ങനെ കുറേ ടെക്നിക്കൽ, അതായതുപോലെ തന്നെ ഹെർമനോട്ടിക്സ്, ഇങ്ങനെ കുറേ വിശ്ലേഷണ മാർഗങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ വചനം മാത്രം പഠിച്ചില്ല. വചനത്തെ എങ്ങനെ കീറി മുറിക്കാം, അതിൻ്റെ സാംസ്കാരിക എന്ത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള അതിൻ്റെ തലങ്ങൾ, ഇത് പഠിക്കേണ്ടെന്നല്ല, പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യണില്ല. ഇങ്ങനെയുള്ളൊരു പഠനങ്ങൾ കിട്ടിയ ആൾക്കാർ അവർ ആത്മാക്കളെ വീണ്ടെടുത്തോ, ആത്മാക്കളെ വളർത്തിയോ, സഭയെ ഉയർത്തിയോ? We don't know. നമുക്ക് കൃത്യമായി കോൺക്രീറ്റ് ആൻസർ ഇല്ല ഇപ്പോഴേ. അക്വിനാസിനെ പോലെയോ അഗസ്റ്റിനെ പോലെയോ നമുക്ക് ആൻസർ ഇല്ല. പഠ പഠിക്കണവർ മാത്രമുണ്ട്. അതായത് എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് സംഭവിച്ചത്? ഈ ശതാധിപൻ വചനത്തെ കണ്ടൊരു വിഷയം. അവൻ മാർത്ത ഈശോയുടെ കൂടെ ജീവിച്ച ആൾക്കാരാണ്, മറിയം ഈശോയോട് ജീവിച്ച ആൾക്കാരാണ്. പക്ഷേ ജീവിച്ചെന്ന് പറഞ്ഞൊരു കാര്യമില്ല. ക്രിസ്ത്യാനിയായിട്ട് സഭയിൽ വളർന്നു അല്ലെങ്കിൽ സഭയിൽ ശുശ്രൂഷ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പോലും ഒരു കഥയുമില്ല. എന്താ കാര്യം? ഇതിനേക്കാൾ അപ്പുറത്താണ് ബന്ധമെന്ന് പറയണത്. അതിനേക്കാൾ അപ്പുറത്താണ്, ആത്മബന്ധത്തിനേക്കാൾ അപ്പുറത്താണ് ഈശോയുടെ കപ്പാസിറ്റി.
am. ഈശോയുടെ ചോദ്യം എന്താണ്? ഒറ്റ ചോദ്യമല്ലേ ചോദിച്ചോളൂ ഈശോ. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ പറയണത്, ശതാധിപനാണ് അതിന് മറുപടി കൃത്യമായിട്ട് പറയണത്. നീ ഇവിടെ നിന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, നിൻ്റെ വാക്ക് എന്താണെന്നറിയാവോ? ഇല്ലായ്മയെന്ന് ആകാശം ഭൂമിയും സൃഷ്ടിച്ചപ്പോൾ, ഭൂമി രൂപരഹിതമായിരുന്നപ്പോൾ, ആഴത്തിന് മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നപ്പോൾ, അന്ധകാരത്തിന് ജലത്തിൻ്റെ പരപ്പിലൂടെ ആത്മാവ് ചലിച്ചപ്പോൾ ദൈവം കൽപ്പിച്ചില്ലേ, ഉണ്ടാവട്ടെ, വെളിച്ചമുണ്ടാവട്ടെ എന്ന്. ആ വാക്കാണ് നീ. ആ വാക്ക് മാംസം ധരിച്ചവനാണ് നീ. ആ വാക്ക് നീ ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളുമെന്ന്. ആ നിമിഷം ആ ഭൃത്യൻ സുഖപ്പെട്ടു. എന്താണെന്നറിയോ? ഇതാണ് ശരിക്കും പറഞ്ഞാൽ എപ്പിഫനി. ഈശോയിലുള്ള ദൈവത്വത്തെ ആ നിമിഷം നമുക്ക് വെളിവാക്കാൻ പറ്റണത്. എക്കാലങ്ങളിലും ഈശോയിലുള്ള ദൈവത്വത്തെ സഭയ്ക്ക് വെളിപ്പെടുത്താൻ പറ്റണില്ലെങ്കിൽ നമ്മുടെ സിനഡുകളൊക്കെ എപ്പോഴും കാലം നമുക്ക് മറുപടി നമ്മളോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. കാര്യം എത്രയോ അഭിഷിക്തരെ, എത്രയോ സഭ എത്രയോ രീതിയിൽ പഠിച്ച് ആണ് നമ്മൾ സിനഡിലേക്ക് വരണത്. പിതാക്കന്മാർ സിനഡിലോട്ട് പ്രവേശിക്കുമ്പോഴും നമ്മൾ പുറത്ത് സഭ പ്രാർത്ഥിക്കുകയാണ്. സിന പിതാക്കന്മാർ സിനഡിലേക്ക് പ്രവേശിക്കുമ്പോൾ പുറത്ത് സഭ ഇൻക്ലാവ് പിടിച്ചു കഴിഞ്ഞാൽ അത് സഭയല്ല. പിതാക്കന്മാർ സിനഡിലോട്ട് ചെല്ലുമ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമുണ്ട്. ദൈവത്തെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാതെ പിതാക്കന്മാർ എന്ത് സിനഡിലോട്ട് ചെല്ലുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ദൈവഹിതം നിറവേറാൻ വേണ്ടി സഭ കണ്ണീരോടെ പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പൗലോസ് പത്രോസ് ജയിലിലായപ്പോൾ സഭ കതകുകൾ അടച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. സഭയുടെ ഏറ്റവും വലിയ റോൾ എന്താണ്? പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കാത്തൊരു സഭയ്ക്കേക്കാൾ ഉപരി ഇവിടെ സമരം ചെയ്യുന്ന ഒരു സഭയായി വന്നിട്ടുണ്ടെങ്കിൽ സാത്താൻ അതിൻ്റെ അവസരം കൃത്യമായിട്ട് കണ്ടെത്തിയത് മനസ്സിലാക്കിയാൽ മതി. അതായത് സാത്താൻ പ്രവർത്തിക്കാൻ പറ്റിയ ഒരു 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 വാതിൽ തുറന്ന് കിട്ടിയിരിക്കുന്ന, അതിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന സാത്താൻ്റെ പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരെ കിട്ടിയിരിക്കുന്നു. പിന്നെ എന്താ കുഴപ്പമിരിക്കണത്? ഐസയ ഐസയ അല്ലെങ്കിൽ എഫീസ് നാല് ഇരുപത്തേഴ് എന്താ പറയണത്? സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. കാര്യം അവസരം കൊടുത്താൽ അവൻ കയറി പണിയും കൃത്യമായിട്ടും. അവസരം കൊടുക്കാതെ പഴുതടച്ച് വേണം നിങ്ങളെ പഴുതടച്ച് വേണം നിങ്ങളെ സഭാപരമായ കാര്യങ്ങളെ ചെയ്യാൻ. ആ പഴുതുകളിട്ടാൽ സ്വാഭാവികമായ അവസരത്തിലൂടെ കൂടുതൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കും. അപ്പം അതുകൊണ്ട് സഭ എന്ത് വിഷയം, ഓരോ വിഷയങ്ങളിലും നമുക്കിതുപോലെയുള്ള കുടിവിചാരങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഈ മാനുഷിക സംരംഭങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നോക്കണം. കാര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഗമാലിയേൽ പറയണത്.
ഗമാലിയേൽ എന്താ പറയണത്? സഭ പ്രക്ഷുബ്ധമായി കഴിഞ്ഞപ്പോൾ എന്താ പറയണത്? ഈ സംരംഭം മാനുഷികമാണെങ്കിൽ ഇത് അധപ്പതിച്ചു പോകും. അതാണ് നടപടി അഞ്ച് മുപ്പത്തെട്ടല്ലേ? ഇത് മാനുഷികമാണെങ്കിൽ, മനുഷ്യനിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഇത് അധപ്പതിച്ചു പോകും. പക്ഷെ ദൈവത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ അമ്മയെ തൊടാൻ നമുക്ക് പറ്റത്തില്ല. ഇപ്പം എല്ലാ ഏത് കാലത്തുള്ള വിശ്വ സഭ കൂടി വിചാരങ്ങളായാലും അവിടെ മാനുഷിക സംരംഭങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വളരെ ജാഗ്രതയുണ്ടാകണം. അഭിനന്ദ പിതാക്കന്മാർക്കും അഭിഷിക്തർക്കും അതുപോലെ തന്നെ ആത്മീയ വിശ്വാസികൾക്കും. ശ്രുതികട്ടെ ശ്രുതികട്ടെ. ഇപ്പോഴും നടക്കാൻ പോകുന്ന സിനഡിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
Vatican ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടക്കാൻ പോകുന്ന സിനഡിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah.
കർത്താവെ, സഭാപിതാക്കന്മാരെ സിനഡ് ഹോളിൽ എത്തുമ്പോഴേ അവർക്ക് കർത്താവെ നിന്റെ കർത്താവ് മാനുഷിക സംരംഭങ്ങളൊന്നും ഉണ്ടാവാതെ ദൈവികമായ സംരംഭങ്ങളിലൂടെ കർത്താവെ സാത്താന് അവസരമില്ലാത്ത രീതിയിൽ സാക്ഷ്യം വഹിക്കാനുള്ള അവസരം ഉണ്ടാകുന്ന രീതിയിൽ കർത്താവെ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah,
കർത്താവെ, ലൂക്ക ഇരുപത്തി ഒന്ന് പതിമൂന്നിലൂടെ പ്രാർത്ഥിക്കുന്നു.
hallelujah,
ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള അവസരമായിരിക്കും.
hallelujah.
കർത്താവെ, സഭയ്ക്ക് ഓരോ കാലത്തും കർത്താവെ അങ്ങയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ കർത്താവെ.
യേശുവേ ആരാധന,
അല്ലാതെ പല ജോലികൾ, അടിച്ചേൽപ്പിക്കപ്പെട്ട ജോലികൾ, കാലം അടിച്ചേൽപ്പിച്ച ജോലികൾ, സംഘടനകൾ സമ്മർദ്ദത്താക്കിയ ഒരു ജോലികളും സഭയ്ക്കില്ല.
യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ,
അതെല്ലാം വിവേചിക്കാനുള്ള കഴിവുകൾ കൃപകളും കർത്താവെ ആത്മാവ് സഭയ്ക്ക് നൽകണമേ. സഭയെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്പർശിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം ആറ് അമ്പത്തിരണ്ട് വായിക്കുമ്പോഴേ വളരെ മർക്കോസിൻ്റെ സുവിശേഷം ആറ് അമ്പത്തിരണ്ട് അത് വായിക്കുമ്പോഴേ നമുക്ക് വളരെ കൃത്യമായ ഒരു വചനം അതിലുണ്ട്. അതായത് അപ്പം വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് നടക്കുന്ന സംഭവങ്ങളാണത്. ആ സംഭവം കഴിയുമ്പോൾ എന്താണ് സുവിശേഷകനോട് പരിശുദ്ധാത്മാവ് പറഞ്ഞത്? അപ്പം വർദ്ധിപ്പിച്ചു, അഞ്ചപ്പം അയ്യായിരം പേർ കൊണ്ട് തീറ്റിപ്പോറ്റി. പക്ഷേ ഇങ്ങനെ ഇപ്പം നിനക്ക് ഇൻക്രിമെൻറ്റ് കിട്ടി, അല്ലെങ്കിൽ ബോണസ് കിട്ടി, അല്ലെങ്കിൽ ജോലി കിട്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് പ്രൊമോഷൻ പ്രൊമോഷൻ കിട്ടി, നിൻ്റെ രോഗം മാറി, നിനക്ക് വീട് കിട്ടി, വിവാഹം കഴിച്ച് നിനക്ക് മക്കളുണ്ടായി, ഇങ്ങനെ കുറേ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുമ്പോഴേ ഈ അഭിവൃദ്ധിക്കെല്ലാം ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. വായിച്ചോളൂ, ആറ് അൻപത്തിരണ്ട് മർക്കോസിൻ്റെ സുവിശേഷം.
കാരണം അപ്പത്തെക്കുറിച്ച് അവർ ഗ്രഹിച്ചിരുന്നില്ല.
കാരണം അപ്പത്തെക്കുറിച്ച് അവർ ഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ ഈ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ എന്താ സംഭവം?
അവർ
അപ്പത്തിൻ്റെ അകത്തുള്ള അനുഗ്രഹത്തെ ഗ്രഹിക്കാൻ ഈശോ പറയും. ആറ് അമ്പത്തിരണ്ട് എന്താ പറയണത്? ഓരോ